സുഹൃത്തുക്കളെ, അപ്പോൾ നമ്മളെ ഒരു വീടിൻ്റെ കമ്പിപ്പണിയാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ് കിടക്കുന്നത് കേട്ടോ. അത് ഫുള്ളായിട്ട് ഇപ്പോൾ നമ്മൾ എടുത്തിട്ടില്ല. ഇപ്പോൾ രണ്ട് റൂമും കൂടി ചെരിവ് വാർക്കാണ്ട് ബാക്കിയുള്ള ഫ്ലാറ്റായിട്ടുള്ള ഭാഗങ്ങളാണ് ഇപ്പോൾ ഈ വാർത്തിട്ടുള്ളത്. ഇത് നമ്മൾ ഈ ഓപ്പൺ ടെറസ് വരുന്ന ഭാഗങ്ങളിലൊക്കെ നമ്മൾ ചെയ്തിട്ടുള്ളത് രണ്ടടി സൺസൈഡ് ഇട്ട് കൊടുത്തിട്ടാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ നമ്മൾ സൺസൈഡ് ഇട്ടിട്ടില്ല. അപ്പോൾ ഇതൊക്കെ രണ്ടടി സൺസൈഡാണ് നമ്മൾ ഇട്ട് കൊടുത്തത്. ഈ ഓപ്പൺ ടെറസ് വരുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഷീറ്റ് കാര്യങ്ങളൊക്കെ ഇറക്കേണ്ട സംഭവങ്ങൾ വരികയാണെങ്കിൽ ആ രണ്ടടിയുടെ അടിയിൽ നിന്നാണ്ട് ഇറക്കിയാൽ മതി. പിന്നെ അടിഭാഗത്ത് സൺസൈഡ് കൊടുത്ത് പിന്നെ മുകളിലൊരു രണ്ടടി സൺസൈഡ് കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പോൾ ഏറ്റവും ടോപ്പിൽ തന്നെ ഒരു 60 സെൻറ്റിമീറ്റർ സൺസൈഡ് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ മേലിനാണ്ട് ഷീറ്റ് ഇറക്കി കൊടുക്കാം. നമുക്ക് രണ്ട് ഭാഗത്തുള്ള ഓപ്പൺ ടെറസാണ് വരുന്നത്. അതായത് ഒരു ബെഡ്റൂമിൻ്റെ ഭാഗം നമ്മൾ ഓപ്പൺ ആക്കിയിട്ടുണ്ട്, അതുപോലെ കിച്ചണിൻ്റെ ഭാഗം ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രണ്ട് ഭാഗം നമ്മൾ രണ്ടടി സൺസൈഡാണ് കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ ഈ ബീം കൊടുത്ത ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ബീം കൊടുത്ത ഭാഗം ഡബിൾ ഹൈറ്റ് വരുന്ന ഒരു ഹാളാണ്. ഹാളിൽ നിന്ന് ഡൈനിങ് ഹാളിൽ നിന്ന് ഡയറക്റ്റ് ഡബിൾ ഹൈറ്റാണ് വരുന്നത്. അപ്പോൾ ആ ഡബിൾ ഹൈറ്റ് വരുന്ന ഭാഗത്ത് നമ്മൾ ഒരു ബീമിട്ട് കൊടുത്തിട്ടുള്ളത്. അവിടെ ഇത് കോൺ റൂമിൻ്റെ ഭാഗമാണ്. അപ്പോൾ അവിടെ അടിയിൽ കഴിഞ്ഞ് ബീം വേണ്ട, സീലിങ് ചെയ്യണില്ല എന്നാണ് പാർട്ടി പറയുന്നത്. അപ്പോൾ ഒരു ബീം മുകളിലോട്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ത്രൂ ആയിട്ട് ക്രാങ്ക് ചെയ്യാനും പിടിക്കാനൊക്കെ സുഖമായ കാരണം നമ്മൾ മുകൾ ഭാഗത്തേക്കാണ് ആ ബീം ഇട്ടത്. അപ്പോൾ ഇനി അതിന് ബീമിന് സൈഡ് വെച്ച് കൊടുത്താൽ കോൺക്രീറ്റിൻ്റെ ടൈമിന് സൈഡ് കൊണ്ട് വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ബീമൊക്കെ നമ്മൾ ഇതുപോലെ തന്നെ നല്ല രീതിയിലാണ് നമ്മൾ ബീമൊക്കെ കണക്ട് ചെയ്തിട്ടുള്ളത്. കണ്ട, നാല് കമ്പിയും ക്ലിയറായിട്ട് കണക്ട് ചെയ്തൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേ ലെവലിൽ തന്നെ ഇപ്പോൾ നമ്മൾ അവിടെയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അവിടെ ഈ ഭാഗങ്ങളിൽ ബീമൊക്കെ നമ്മൾ ക്ലിയറായിട്ട് കയറ്റി കൊടുത്തിട്ടുണ്ട്. മുകളിലത്തുള്ള ബീമായ കാരണം 8 ഇഞ്ചല്ല കയറ്റിയിട്ടുള്ളത്, നമുക്കൊരു 1.5 അടി വെച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് നല്ലൊരു കൂട്ടിപ്പിടുത്തം കിട്ടാനും നല്ലതാണ്. ഇനി നമുക്ക് വരുന്നത് ഈ രണ്ട് റൂമാണ് ചെരിവ് വരുന്നത്. ഒന്ന് ഈ ബെഡ്റൂമും അതുപോലെ തന്നെ ഈ ഒരു ബെഡ്റൂമും ചെരിവാണ് വരുന്നത്. അപ്പോൾ ഇനി ഒരു 3 വരി വെച്ചിട്ടാണ് നമുക്കത് ചെയ്യാനുള്ളത്. അപ്പോൾ ഇനി അടുത്ത നെക്സ്റ്റ് വാർപ്പിലാണ് അത് ചെയ്യണത്.